വയനാടിന് കൈത്താങ്ങാകാൻ ഗവേഷക വിദ്യാർത്ഥികളും. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങൾക്ക് ലഭിച്ച ഫെലോഷിപ്പ് തുകയിൽ നിന്നുമാണ് സംഭാവന നൽകിയത്. മട്ടന്നൂരിൽ നടന്ന ചടങ്ങിൽ K K Shailaja M L A സംഭാവന ഏറ്റുവാങ്ങി.
ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ ജനങ്ങൾക്ക് പിന്തുണ നൽകാൻ ഗവേഷക വിദ്യാർത്ഥികളായ തങ്ങളെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന ചോദ്യത്തിനാണ് ഫെലോഷിപ്പ് തുകയിൽ നിന്നും ഒരു വിഹിതം നൽകുക എന്നതിലെത്തിയത്.
വിവിധ സർവകലാശാലകളിൽ ഗവേഷണം ചെയ്യുന്ന ഗവേഷകരുടെ പ്രതിനിധികളാണ്. ഞങ്ങളെല്ലാവരും നിലവിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണം ചെയ്യുന്നവരാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിവിധ സംഘടനകൾ പരമാവധി അവരുടെ കഴിവിൻ്റെ പരമാവധി തുക അവരുടെ വേതനത്തിലൂടെയും മറ്റും സമാഹരിച്ച് നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഗവേഷകരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ആലോചനയിൽ നിന്നാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തുക സമാഹരിച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിലെ ഗവേഷകരുടെയും മലയാളം ഓപ്പൺ അക്കാദമി കൂട്ടായ്മയിലെ ഗവേഷകരുടെയും ഫെലോഷിപ്പ് വിഹിതത്തിൻ്റെ തുക കൊണ്ട് സമാഹരിച്ച ഒരു ലക്ഷത്തി എണ്ണൂറ് രൂപയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള നിയമസഭാംഗം കെ കെ ശൈലജ ടീച്ചർക്ക് കൈമാറിയിട്ടുള്ളത്. ഇതൊരു ക്യാമ്പയിനായിട്ട് കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളും ഏറ്റെടുക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എല്ലാ ക്യാമ്പസുകളും ഗവേഷകരുടെ ഫെലോഷിപ്പിൻ്റെ ഒരു വിഹിതം സമാഹരിച്ച് തുടങ്ങിയിട്ടുണ്ട്. പരമാവധി സഹായം വയനാടിനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ ആശ്വാസം കാത്തിരിക്കുന്ന ആളുകൾക്കും എത്തിക്കാൻ വിദ്യാർത്ഥി സമൂഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് എല്ലാവരും ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.
തങ്ങളുടെ ഈ ക്യാമ്പയിൻ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയും ഇവർ പങ്കുവച്ചു. തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിലെ ഗവേഷകരുടെയും മലയാളം ഓപ്പൺ അക്കാദമി കൂട്ടായ്മയിലെ ഗവേഷകരുടെയും ഫെലോഷിപ്പ് തുകയിൽ നിന്നും ഒരു ലക്ഷത്തിലധികം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. Gramika ന്യൂസ്, മട്ടന്നൂർ.